എല്ലാം ലഭിച്ചവർ പാർട്ടിയെ വഞ്ചിക്കാനിറങ്ങിയാൽ അത് വലിയ കഷ്ടം തന്നെയാണ്. ഹിമാചൽ പ്രദേശിൽ അഞ്ചു തവണ മുഖ്യമന്ത്രിയായ കോൺഗ്രസ് നേതാവ് വീരഭദ്ര സിംഗ് മരിക്കുന്നതുവരെ ഭരണം കിട്ടിയാൽ അദ്ദേഹം തന്നെയായിരുന്നു മുഖ്യമന്ത്രി. മരണത്തിന് ശേഷം ഭാര്യ പ്രതിഭാ സിംഗ് എം പി ആയി, പി സി സി അധ്യക്ഷയായി, മകൻ വിക്രമാദിത്യൻ സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രിയായി. ഇതൊന്നും പോരാ, മുഖ്യമന്ത്രിയാക്കണമെന്ന പേരിൽ പാർട്ടിയെ തകർക്കുകയാണ് ആ കുടുംബം. ആറ് എം എൽ എമാരെ ക്രോസിംഗ് വോട്ട് ചെയ്യിപ്പിച്ചതിന് പിന്നിൽ ഈ അമ്മയും മകനുമാണെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. മാത്രമല്ല, ഹിമാചൽ കോൺഗ്രസിൽ തീ അണഞ്ഞിട്ടില്ല എന്ന സൂചന നൽകിക്കൊണ്ട് ഇതേ വിക്രമാദിത്യ സിംഗ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് തന്റെ ഔദ്യോഗിക പദവികൾ വിശദമാക്കിയ ഭാഗം നീക്കം ചെയ്തിരിക്കുന്നു. പി ഡബ്ല്യു ഡി മന്ത്രി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗം എന്നായിരുന്നു ഫേസ്ബുക്കിൽ തന്നെക്കുറിച്ച് വിക്രമാദിത്യ സിംഗ് എഴുതിയിരുന്നത്. എന്നാൽ ആ നീക്കം ചെയ്തത് ഹിമാചലിന്റെ സേവകൻ എന്ന പുതിയ വിശേഷണം കൂടി ചേർത്തിരിക്കുകയാണ് അദ്ദേഹം. ഒറ്റ ദിവസം കൊണ്ട് തന്നെ കോൺഗ്രസ് സർക്കാരിനെ ഇല്ലാതാക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. പക്ഷെ വളരെ നിശ്ചയദാർഢ്യത്തോടെ കളിച്ച കോൺഗ്രസ് നേതൃത്വവും നിയമസഭാ സ്പീക്കറും ഇവരുടെ നീക്കങ്ങളെല്ലാം തകർത്തെറിഞ്ഞു. പതിനഞ്ചോളം B J P M L എമാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തതോടെയാണ് ഇന്നും കോൺഗ്രസ് സർക്കാർ ഹിമാചൽ പ്രദേശിൽ നിലനിൽക്കുന്നത്. ഈ സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ ആശങ്കയിലായിരുന്നുവെങ്കിലും ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഇടപെടലിലൂടെ പ്രശ്നം പരിഹരിച്ചുവെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നുണ്ട്. എങ്കിലും ഈ അമ്മയും മകനും ഒരു ബോംബായി തന്നെ നിൽക്കുകയാണ് പാർട്ടിക്ക് മുന്നിൽ. പ്രതിഭയും മകനും രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തിയ വിമത കോൺഗ്രസ് എം എൽ എമാരെ കണ്ടതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. പിറകെ തന്നെ പ്രതിഭാ സിംഗും ബി ജെ പിയെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ന്യൂഡൽഹിയിലുള്ള വിക്രമാദിത്യൻ പ്രധാന ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇപ്പോൾ നൽകുന്ന സൂചന. മുൻ മുഖ്യമന്ത്രി ജയറാം ഠാക്കൂർ, സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ രാജീവ് ബിൻഡാൽ എന്നിവരെയും വിക്രമാദിത്യൻ കാണാൻ പോവുകയാണ്. എന്നാൽ കനത്ത തിരിച്ചടി നൽകാനാണ് കോൺഗ്രസ് നേതൃത്വം തയ്യാറായി നിൽക്കുന്നത്. വിമത എം എൽ എമാരെ അയോഗ്യരാക്കുന്നതോടൊപ്പം അവരുടെ ചിറകരിയാനാണ് തീരുമാനം. മാത്രമല്ല, പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനും വിക്രമാദിത്യക്കെതിരെ നടപടിക്കും സാധ്യതയേറിയിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കോൺഗ്രസ് പിടിച്ചു നിർത്തും. അതിനു മുൻപ് ബി ജെ പിയിലേക്ക് പോയാൽ ഒന്നും പറയാനില്ല. ഏതായാലും ബി ജെ പിയുടെ അച്ചാരം വാങ്ങിപ്പോകുന്നവർ എന്നും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പാർട്ടിയുടെ എല്ലാ സൗകര്യങ്ങളും വേണ്ടുവോളം അനുഭവിച്ചവർ മാത്രമാണ്.